കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau രാജിവെച്ചു. ജനപ്രീതി ഇടിയുകയും പാർട്ടിയിലെ വലിയ വിഭാഗം എതിരാവുകയും ചെയ്തതോടെയാണ് രാജി. പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുവരെ trudeau കാവൽ പ്രധാനമന്ത്രിയായി തുടരും. വിവരങ്ങളുമായി BK Suhail ചേരുന്നുണ്ട്. സുഹൈൽ, കുറെ കാലമായി ജനപ്രീതി ഇടിയുന്നു. മറ്റൊന്ന് പ്രധാനമായ വിഷയം, ഇന്ത്യയുമായി കാനഡയുടെ ബന്ധം വളരെ മോശമായി തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ രാജി എന്നതാണ് വിശദാംശങ്ങൾ.
ഇപ്പോൾ 9 വർഷമായി തുടരുന്ന justin trudeau യുഗത്തിന് കാനഡയിൽ അന്ത്യമാവുകയാണ്. അടുത്ത ബുധനാഴ്ച പാർട്ടിയുടെ ഒരു കോക്കസ് നടക്കാനിരിക്കുകയാണ്. ആ യോഗത്തിൽ ജസ്റ്റിൻ ട്രൂഡോക്കെതിരെ കടുത്ത വിമർശനം ഉയരുമെന്നും സ്വന്തം MP-മാർ തന്നെ രാജിവെക്കാൻ ആവശ്യപ്പെടും എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നതിനിടെയാണ് അതൊഴിവാക്കിക്കൊണ്ടുള്ള പെട്ടെന്നുള്ള ഒരു രാജിപ്രഖ്യാപനം justin trudeau നടത്തിയിരിക്കുന്നത്. ഈ വർഷം കാനഡയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കേണ്ട വർഷമാണ്. തെരഞ്ഞെടുപ്പ് നടന്നാൽ ജസ്റ്റിൻ ട്രൂഡോയുടെ ലിബറൽ പാർട്ടി തോറ്റടിയും എന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തുവരുന്നു. ജനപ്രീതി നന്നേ ഇടിയുന്നു. അതേപോലെ തന്നെ ഘടകകക്ഷികൾ ഓരോന്നോരോന്നായി വിട്ടുപോകുന്നു. അതേപോലെ തന്നെ ധനമന്ത്രി രാജിവെച്ചു പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പിടിച്ചു നിൽക്കാൻ കഴിയാതെ justin trudeau വിടവാങ്ങിയിരിക്കുന്നത്. ഏതായിരുന്നാലും അടുത്തൊരു ലിബറൽ പാർട്ടിയുടെ നേതാവിനെ തെരഞ്ഞെടുക്കുകയും ഒരു പ്രധാനമന്ത്രിയായി വരാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരും എന്ന് justin trudeau പ്രഖ്യാപിച്ചിട്ടുണ്ട്.